ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങളുടെ, പ്രത്യേകിച്ചും ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നുവെന്നതിന്റെ സൂചനകളാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നൽകുന്നത്. അയ്യായിരം കിലോമീറ്റർ പരിധിയിലുള്ള Agni five എന്ന ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലിന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനവും ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുന്നു. എന്നാൽ ഇതിലും വലുതാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്ന സൂചന നൽകിക്കൊണ്ട് തന്ത്രപ്രധാനമായ മറ്റൊരു മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ ഒരുങ്ങുകയാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ നീക്കം ചൈനയെ മാത്രമല്ല അമേരിക്കയെയും കരുതലോടെ നിരീക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് NOTAM മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചതോടെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ആകാംക്ഷ വർദ്ധിച്ചത്. ഈ മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ പതിനഞ്ചിനും പതിനേഴിനും ഇടയിൽ ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്ന മിസൈലിന്റെ ദൂരപരിധി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ആകാനാണ് സാധ്യത. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം നിരീക്ഷിക്കാനായി ചൈനയും യു എസും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും ഈ മിസൈൽ പരീക്ഷണത്തെ അതീവ ഗൗരവത്തോടെ ശ്രദ്ധിക്കാൻ കാരണം NOTAM മുന്നറിയിപ്പ് മൂന്ന് തവണ പരിഷ്കരിച്ചു എന്നതുകൊണ്ടാണ്. ഒക്ടോബർ ആറിന് ആദ്യമായി പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ അപകട മേഖലയായി നിശ്ചയിച്ചിരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം മുന്നറിയിപ്പ് പുതുക്കി അതിൽ ദൂരപരിധി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. പിന്നാലെ ഇത് വീണ്ടും പുതുക്കി ദൂരപരിധി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്ററാക്കി ഉയർത്തി. ഈ ദൂരപരിധി വർധനവാണ് യു എസിനെയും ചൈനയെയും ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തെ ശ്രദ്ധിക്കാനും ഇടയാക്കിയത്. ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തുന്നത് നിരീക്ഷിക്കുന്നതിനായി യു എസിന്റെയും ചൈനയുടെയും നിരീക്ഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ് ഫൈവ് മലേഷ്യയിലെ ക്ലാങ് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യു എസിന്റെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റൻ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനോടടുത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന്റെ സാങ്കേതിക വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. സാധാരണയായി ഇന്ത്യ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ചൈന നിരീക്ഷണം നടത്താറുണ്ട്. എന്നാൽ ഒരേ സമയം ചൈനയ്ക്കും യു എസിനും താല്പര്യമുള്ള ഒരു മിസൈൽ പരീക്ഷണം നടക്കാൻ പോകുന്നുവെന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഇത് മറ്റ് രാജ്യങ്ങളിലെ പ്രതിരോധ വൃത്തങ്ങളുടെ ശ്രദ്ധയും ആകർഷിച്ചിട്ടുണ്ട്. ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആകാമെന്നാണ് പ്രതിരോധ വിദഗ്ധരും കരുതുന്നത്. എന്നാൽ എന്ത് മിസൈലാണ് പരീക്ഷിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ളതും വെളിപ്പെടുത്തിയതുമായതിൽ ഏറ്റവും ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ Agni five ആണ്. അയ്യായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ പ്രഹര പരിധിയാണെന്ന് അവകാശപ്പെടുന്നതെങ്കിലും അതിലും അധികം പ്രഹര പരിധി ഉണ്ടെന്നാണ് ചൈനയും പാകിസ്ഥാനും ആരോപിക്കുന്നത്. NOTAM മുന്നറിയിപ്പ് പ്രകാരം ഇന്ത്യ Agni five മിസൈലിന്റെ പ്രഹരപരിധി കൂടിയ പരിഷ്കരിച്ച പതിപ്പോ അല്ലെങ്കിൽ അഗ്നി സിക്സ് എന്ന പുതിയ മിസൈലിന്റെ പരീക്ഷണത്തിനോ ഒരുങ്ങുന്നുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. Agni six Missile വികസന ഘട്ടത്തിലാണെന്നത് പ്രതിരോധ രംഗത്ത് പരസ്യമായൊരു രഹസ്യമാണ്. ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന multiple independently targetable re-entry vehicle സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന മിസൈലുകളായിരിക്കും അഗ്നി സിക്സ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏഷ്യ വൻകരയ്ക്കപ്പുറമുള്ള പ്രദേശങ്ങൾ പ്രഹരപരിധിയിൽ നിർത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലുകളാവും അഗ്നി സിക്സ് എന്നും കരുതപ്പെടുന്നു. നിലവിൽ അഗ്നി മിസൈൽ പരമ്പരയിൽ ഇന്ത്യ നടത്തിയ അവസാന രണ്ട് പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഭാരം കുറഞ്ഞ രണ്ടായിരം കിലോമീറ്റർ പ്രഹരപരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ പരീക്ഷിച്ചിരുന്നു. നിലവിൽ ഉപയോഗത്തിലുള്ള അഗ്നി വൺ മിസൈലിന് പകരക്കാരനായാണ് ഇതെത്തുക. ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ താൽപര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ്. ഇതിന്റെ ഭാഗമായി പ്രഹരപരിധി കൂടിയ മിസൈലുകളുടെ പരീക്ഷണം ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇത്തവണ ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടത്തുന്നതെങ്കിൽ അതിനർത്ഥം ഒരു തന്ത്രപ്രധാനമായ മറ്റൊരു ആയുധത്തിന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുകയാണ് എന്നതാണ്. ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അഗ്നി ഫൈവിന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പ്രതിരോധ കവചത്തിന്റെ മുന്നേറ്റവും ശത്രുരാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ മിഷൻ സുദർശൻ ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കാനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിത്. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച quick reaction surface to air മിസൈലുകൾ, advanced very short range air defence system മിസൈലുകൾ, ഉയർന്ന ഊർജ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമായാണ് ഒരുങ്ങുന്നത്. ഈ മിസൈൽ പരീക്ഷണവും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങളും ആഗോള പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ സഹായിക്കും.